ആദിവാസി നേതാവ് CK ജാനുവിന്റെ UDF പ്രവേശനം മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ച സംഭവമായിരുന്നു. NDAയുടെ ഭാഗമായിരുന്ന CK Janu പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ UDFിൽ ചേരുകയും മത്സര രംഗത്തുണ്ടെന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നു. UDF ജയിച്ചാൽ മന്ത്രിക്കസേര ലക്ഷ്യം വെച്ചുള്ള ജാനുവിന്റെ നീക്കമായാണ് പാർട്ടിക്കുള്ളിലുള്ളവർ പോലും അതിനെ കണ്ടത്. ആദ്യം സുൽത്താൻ ബത്തേരിയിൽ മത്സരിക്കുമെന്നും പിന്നീട് മാനന്തവാടിയിലായിരിക്കുമെന്നുമുള്ള ഊഹാപോഹങ്ങളും പിന്നീട് ജാനുവിന്റെ പ്രതികരണങ്ങളും ഉണ്ടായി. ജാനു മത്സരിക്കാനെത്തിയാൽ എതിർക്കുമെന്നറിയിച്ച് ലീഗ് ആദ്യമേ തന്നെ രംഗത്തെത്തിയിരുന്നു. ലീഗിന്റെ നിലപാടിൽ ഭയന്ന് congress നേതൃത്വം ജാനുവിന് mananthavady സീറ്റ് നൽകാമെന്ന് ഓഫർ ചെയ്തെന്നുമാണ് പിന്നീട് കേൾക്കുന്നത്. ആദിവാസി ഭൂസമരങ്ങൾ അടിച്ചമർത്തിയ congress നേതൃത്വത്തിനൊപ്പം കൂടിയതിൽ ജില്ലയിലെ ആദിവാസി വിഭാഗങ്ങൾക്ക് പോലും ജാനുവിനോട് എതിർപ്പാണ്. സീറ്റ് ലക്ഷ്യം വെച്ച് NDA സർക്കാരിനൊപ്പം ചേർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ആക്ഷേപമുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങിയതിനു ശേഷമാണ് ജാനുവിന്റെ UDFിലേക്കുള്ള ചാട്ടം. ഇപ്പോഴിതാ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാനുവിന് മത്സരിക്കാൻ സീറ്റ് നൽകാനാവില്ലെന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് UDF. പ്രതിപക്ഷ നേതാവ് VD Satheesan ജാനുവിനെ തീരുമാനം അറിയിച്ചതായും പറയപ്പെടുന്നു. അടുത്തിടെ UDFിൽ അസോസിയേറ്റ് അംഗമായ CK ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ സഭ 2 സീറ്റിൽ മത്സരിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. wayanad ടിലെ മാനന്തവാടിയും കോഴിക്കോട് ബാലുശ്ശേരിയുമാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 2 സീറ്റ് പോയിട്ട് ജാനുവിന് മത്സരിക്കാൻ പോലും സീറ്റ് നൽകാനാകില്ലെന്നാണ് UDF അറിയിച്ചിരിക്കുന്നത്. അതേസമയം സീറ്റിനായി ഹൈക്കമാൻഡിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് CK Janu. Mananthavady സീറ്റിൽ മത്സരിക്കാൻ ആവശ്യമുന്നയിച്ച് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ജാനു ബന്ധപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിൽ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചത് ദളിത്, ആദിവാസി, പിന്നോക്ക വിഭാഗങ്ങളെ ചേർത്ത് നിർത്തുക എന്നതാണെന്നും അതിന് വിഭിന്നമായാണ് UDF നേതൃത്വം ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ജനാധിപത്യ രാഷ്ട്രീയ സഭ പറയുന്നത്. ഈ രാഷ്ട്രീയം ചൂണ്ടിക്കാണിച്ചാണ് congress ദേശീയ നേതൃത്വത്തെ ജാനു സമീപിക്കുന്നത്. 2 സീറ്റെന്ന ആവശ്യത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ജനാധിപത്യ രാഷ്ട്രീയ സഭ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബത്തേരി നിയോജക മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ CK ജാനുവിന് പണം നൽകിയ കേസിൽ അന്നത്തെ BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രനെതിരെ കേസ് വന്നിരുന്നു. കേസിൽ പിന്നീട് സുരേന്ദ്രന് ജാമ്യം ലഭിക്കുകയായിരുന്നു. കേസിൽ ജാനു രണ്ടാം പ്രതിയും BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ മൂന്നാം പ്രതിയുമായിരുന്നു. സീറ്റ് മാത്രം മോഹിച്ചു നടക്കുന്ന ആളാണ് ജാനുവെന്നും അവരെ വിശ്വസിച്ച് കൊടിപിടിക്കുന്ന ആദിവാസി ഗോത്രമഹാസഭയിലെ അംഗങ്ങളെയെല്ലാം അവർ മണ്ടന്മാരാക്കുകയാണെന്നുമാണ് ജാനുവിനെ കുറിച്ച് ജില്ലയിലെ മറ്റു പാർട്ടിക്കാർ ഒന്നടങ്കം പറയുന്നത്. മുത്തങ്ങ സമരത്തിന് ശേഷം മാധ്യമങ്ങൾ CK Janu എന്ന സമരനായികയെ വലിയ രീതിയിൽ ഏറ്റെടുക്കുകയും അവരുടെ നിശ്ചയദാർഢ്യത്തിനെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്കുള്ള ചാട്ടം അവരുടെ വില കളഞ്ഞിരിക്കുകയാണ്. ആദ്യം ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ജാനു അവിടെ രക്ഷയില്ലെന്ന് കണ്ട് NDAയുടെ കോട്ടയിലേക്ക് ചാടുകയായിരുന്നു.
NDAയിൽ നിന്നും സീറ്റിന് വേണ്ടി നല്ല കാശുവാരി തോൽവി ഏറ്റുവാങ്ങിയതോടെയാണ് അവിടെ നിന്നും വിട്ടതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീടാണ് കോൺഗ്രസിലേക്കുള്ള മലക്കം മറിച്ചിൽ. മുത്തങ്ങ ഭൂസമരം അടിച്ചമർത്തിയ ആന്റണി സർക്കാരിന്റെ പാർട്ടിയിൽ ഘടകകക്ഷിയാകാൻ കാണിച്ച തീരുമാനം ജില്ലയിലെ ആദിവാസി വിഭാഗത്തെ പോലും ചൊടിപ്പിച്ചിരുന്നു. CPM-നൊപ്പം നിന്ന ജാനു NDAയിലും അതിനുശേഷം UDFിലും നിലയുറപ്പിച്ചപ്പോൾ സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ഇനി ഏത് പാർട്ടിയിലേക്കാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.